പൂജ്യം പോയിൻറ്റ് ആറ് അഞ്ച് നാല് ആറ് അഞ്ച് നാല് എക്സെട്ര എന്ന ആവർത്തക ദശാംശ സംഖ്യയെ ഭിന്നസംഖ്യാ രൂപത്തിലാക്കുക. പൂജ്യം പോയിൻറ്റ് ആറ് അഞ്ച് നാല് ആറ് അഞ്ച് നാല് എക്സെട്ര. അതായത് ഇതൊരു ആവർത്തക ദശാംശ സംഖ്യയാണ്. ആറ് അഞ്ച് നാല് എന്ന അക്കങ്ങൾ ആവർത്തിക്കുകയാണ്. ആറ് അഞ്ച് നാല് എന്ന ഡിജിറ്റ്സ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ളതിനെയാണ് നമ്മൾ nonterminatingdecimals എന്ന് പറയുക. nonterminatingdecimals, അവസാനിക്കാത്ത ദശാംശ സംഖ്യകൾ. ഇത് അവസാനിക്കില്ല. അപ്പോൾ ഇങ്ങനൊരു ദശാംശ സംഖ്യ തന്നിട്ട് നമ്മളിതിനെ എന്ത് ചെയ്യണം? ഫ്രാക്ഷനാക്കി മാറ്റണം, ഭിന്നസംഖ്യാ രൂപത്തിലാക്കണം. നമുക്കിതിന് എളുപ്പ വഴി എന്താ വെച്ചാൽ നമ്മൾ ചെയ്യേണ്ടത് ഇതിൽ എത്ര അക്കങ്ങൾ ആവർത്തിക്കുന്നുണ്ട് നോക്കുക. എത്ര അക്കങ്ങൾ ആവർത്തിക്കുന്നുണ്ട്? How many digits are repeating, how many digits are repeating. ആറ് അഞ്ച് നാല്, ഈ മൂന്ന് അക്കങ്ങളാണ് ആവർത്തിക്കേണ്ടത്. ആറും അഞ്ചും നാലും, ആറും അഞ്ചും നാലും, മൂന്ന് അക്കങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. ആ മൂന്ന് അക്കങ്ങൾ കൂടി ചേർത്ത് ഇങ്ങനെ എഴുതുക. ദശാംശം ഇല്ലാണ്ട് ആ മൂന്ന് അക്കങ്ങളും ദശാംശം ഇല്ലാണ്ട് ചേർത്ത് എഴുതുക. അപ്പോൾ എന്ത് വരും? ആറ് അഞ്ച് നാല് ചേർത്ത് എഴുതിയ അറുന്നൂറ്റി അൻപത്തി നാല്. അപ്പോൾ ഏതൊക്കെ അക്കങ്ങളാണോ ആവർത്തിക്കുന്നത്, ഏതൊക്കെ അക്കങ്ങളാണോ ആവർത്തിക്കുന്നത് ആ അക്കങ്ങൾ ദശാംശം ഇല്ലാണ്ട് ചേർത്ത് എഴുതി അറുന്നൂറ്റി അമ്പത്തിനാല്. ഇത് അംശമായിട്ട് എഴുതുക. അപ്പോൾ ഛേദമായിട്ട് എത്ര അക്കങ്ങൾ ആവർത്തിക്കുന്നുണ്ടോ, എത്ര അക്കങ്ങൾ ആവർത്തിക്കുന്നുണ്ടോ അത്രയും ഒൻപത് ചേർത്ത് എഴുതുക. എത്ര അക്കങ്ങൾ ആവർത്തിക്കുന്നുണ്ടോ അത്രയും ഒൻപത് ചേർത്ത് എഴുതുക. ഇവിടെ എത്ര അക്കം ആവർത്തിക്കുന്നുണ്ട്? മൂന്ന് അക്കം ആവർത്തിക്കുന്നുണ്ട്. ആറ് അഞ്ച് നാല്. ഈ അക്കാണ് ആറ് അഞ്ച് നാല് ആറ് അഞ്ച് നാല്. അങ്ങനെ മൂന്ന് അക്കങ്ങൾ ആവർത്തിച്ചു പോകുന്നു. അത്രയും ഒൻപത് ചേർത്ത് എഴുതുക. അതായത് ഒൻപത് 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 തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇതിനെ നമുക്ക് വെട്ടിച്ചുരുക്കാൻ പറ്റില്ല, വെട്ടിച്ചുരുക്കാം. നമുക്ക് മൂന്ന് കൊണ്ട് വെട്ടിച്ചുരുക്കാം. ആറിൽ ഇരുമൂന്നാറ്, അഞ്ചിൽ ഒരു മൂന്ന് മൂന്ന്, ശിഷ്ടം രണ്ട് ഇരുപത്തിനാല്, രണ്ട് മൂന്ന് ഇരുപത്തിനാല്, ഇരുന്നൂറ്റി പതിനെട്ട് ബൈ ഇവിടെ മൂന്ന് മൂന്ന് മൂന്ന്. ഇതാണ് ഉത്തരം, ഇരുന്നൂറ്റി പതിനെട്ട് ബൈ മുന്നൂറ്റി മുപ്പത്തി മൂന്ന്.